ആത്മാവിന്റെ പ്രവൃത്തികൾ ഞാൻ വിചാരിക്കുന്ന സഭയ്ക്കകത്ത് നടക്കുന്ന സഭയ്ക്ക് വെളിയിൽ നടക്കുന്ന രണ്ട് രണ്ട് രീതിയിലാണ്, പല രീതിയിലാണ് ആത്മാവിന്റെ പ്രവൃത്തി. വീര്യപ്രവൃത്തികൾ പ്രത്യേകിച്ച് നമുക്കൊരു വീര്യപ്രവൃത്തികളെ കുറിച്ചൊരു ഭാഗങ്ങൾ വായിക്കാം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 15-ാം അധ്യായത്തിന്റെ 21 മുതലുള്ള വാക്യം. യേശു അവിടെ വിട്ട് സോർ സീദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി. ആ ദേശത്ത് നിന്നൊരു കനാന്യ സ്ത്രീ വന്നവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണം, എന്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു. അവൻ അവളോടൊരു വാക്കുത്തരം പറഞ്ഞില്ല. അവന്റെ ശിഷ്യന്മാർ അടുത്ത് വന്നു, അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചുകൊണ്ട് വരുന്നവളെ പറഞ്ഞയക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അതിന് അവൻ ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് ഉത്തരം പറഞ്ഞു. അതിനവൾ വന്ന് കർത്താവെ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അവനോ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് നന്നല്ല എന്ന് ഉത്തരം പറഞ്ഞു. അതിനവൾ, അതേ കർത്താവെ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം. ബൈബിളിൽ ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു കഥയാണ്. ശിഷ്യന്മാർക്ക് തോന്നിയ സിമ്പതി പോലും കർത്താവിന് തോന്നുന്നില്ലേ എന്ന് ഞാൻ ചിന്തിച്ച ഒരു ഭാഗം. ശിഷ്യന്മാരെ അവിടെ പറയുന്നുണ്ട്, ആ പാവം സ്ത്രീ പുറകെ നടക്കുന്നു, ഒന്നും മൈൻഡ് ചെയ്യേ, എന്താണ് ഇങ്ങനെ നടക്കുന്നത്? അപ്പൊ കർത്താവ് പറയാ, ഇസ്രായേലിലെ കാണാതെ പോയ ആളുകളുടെ അടുത്തേക്ക് എന്നെ വിട്ടിട്ടുള്ളൂ, അവളുടെ അടുത്തേക്ക് എന്നെ വിട്ടിട്ടില്ല. എന്നാലോചിച്ച് നോക്കിയേ, ആ കൊച്ചിന് ഭൂതോപദ്രവം കഠിനമായി. ഭൂതോപദ്രവം അല്ലാതെ മാനസിക രോഗമായിരുന്നിരിക്കണം, കാരണം അവിടെ സൗഖ്യം വന്നെന്നാ പറഞ്ഞിരിക്കുന്നത്. അവസാനം ഇവരങ്ങനെ വ്യാഖ്യാനിച്ചു. പക്ഷെ കർത്താവ് അത് പറഞ്ഞ ഉടനെ അവൾക്ക് സൗഖ്യം വന്നു. മേ ബി മെന്റൽ ഡിസീസ് ആയിരുന്നിരിക്കാം, അറിയില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് എന്ത് ക്രൂരമായിട്ടാണ് കർത്താവ് അവരോട് സംസാരിച്ചത്. അങ്ങനെ തോന്നുന്നില്ല നിങ്ങൾക്ക്, അല്ലേ? അതെന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്? എന്താണ് ഈ അപ്പവും അപ്പം കൊടുക്കും, ഇവർക്ക് അപ്പം കൊടുക്കാത്ത എന്തുകൊണ്ട്? എന്താണ് ഈ ടേബിളിന് വീഴുന്ന അപ്പം, ടേബിളിൽ ഇരുന്ന് കഴിക്കുന്ന അപ്പം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കർത്താവിന്റെ ശുശ്രൂഷയിൽ പലപ്പോഴും ഒത്തിരി ഗുണങ്ങളുണ്ടാകും, ഒത്തിരി അത്ഭുതങ്ങളുണ്ടാകും. അത്ഭുതങ്ങൾ ഉണ്ടാകുമ്പം അത് ഒരു വിശ്വാസം ഇല്ലാത്തവനും അനുഭവിക്കും. നിലത്ത് വീഴുന്നേ അത് പറക്കി തിന്നു. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പരിപോഷിപ്പിച്ചപ്പം ദൈവരാജ്യത്തിലേക്ക് ഒരിക്കലും വരാത്ത ആൾക്കാർ നല്ലപോലെ വയറ് അത് കഴിഞ്ഞ് അവരിട്ട് പോയി. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിന്റെ അത്ഭുതങ്ങളെല്ലാം നമ്മൾ രണ്ട് തലത്തിലാണ് കാണുന്നത്. ഒന്ന് അടയാളവും മറ്റൊന്ന് അത്ഭുതവും. ഈ രണ്ടും രണ്ട് വാക്കാണ്. അടയാളം ആർക്ക് മാത്രമേ ഉള്ളൂ? യഹൂദന്മാർക്ക് മാത്രമേ ഉള്ളൂ. കാരണം അവർക്കാണ് വാഗ്ദത്വം. അപ്പോൾ യഹൂദന്മാരുടെ മുമ്പിൽ അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ അതെന്താണ്? അടയാളമാണ്. എന്തിന്റെ അടയാളമാണ്? ഇതാണ് മെശിഹ.
ഞാൻ സകലത്തിനും മീതെ അധികാരമുള്ളവനാണ്, നിങ്ങളെ വീണ്ടെടുക്കാൻ വേണ്ടി വന്ന വാഗ്ദത്ത പ്രകാരമുള്ള മിശിഹ ഞാനാണ് എന്ന് കർത്താവ് പറയുന്നതാണ് ഈ നടക്കുന്ന അടയാളങ്ങളെന്ന്. നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിലെ അത്ഭുതങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ആ മിറക്കിൾസ് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും, ഓരോന്നും ഓരോന്നും അടയാളം അടയാളം എന്നുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. മിക്കവാറും മരണത്തിന് മേലുള്ള അധികാരം, വസ്തുക്കളുടെ മേലുള്ള അധികാരം, ഇങ്ങനെ ഓരോന്നും ഓരോന്നും മനുഷ്യപുത്രന് സകലത്തിന്മേലുമുള്ള പുനരുത്ഥാനത്തിന്റെ കർത്താവ്. അത് ഓരോ പ്രാവശ്യം കർത്താവ് പറയുന്നുണ്ട്. ലാസറിനെ ഉയർപ്പിച്ചിട്ട് പറയുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ചെയ്യും. അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തിട്ട് പറയുന്നു, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള. ഓരോ അത്ഭുതങ്ങൾ ചെയ്യുമ്പോഴും അതിന്റെ പുറകില് 8-ാം അധ്യായത്തിൽ പറയുന്ന മനുഷ്യപുത്രൻ ആ സ്ത്രീ, പാപം ചെയ്ത സ്ത്രീയെ കുറിച്ച് പറയുന്നു. അവിടെ പറഞ്ഞ ശേഷം അതിനെക്കുറിച്ചാണ് പിന്നെ പഠിച്ചത്. ഒമ്പതാം അധ്യായത്തിൽ ഒരു അന്ധനെ സൗഖ്യമാക്കിയിട്ട് പിന്നെ അതിനെക്കുറിച്ചാണ്. അപ്പൊ എല്ലാം ഓരോരോ അടയാളങ്ങളായിട്ട്. ഇപ്പൊ യോഹന്നാൻ ഇത് പിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം യേശുക്രിസ്തു ആരാണെന്ന് വെളിപ്പെടുത്തുന്ന അടയാളങ്ങളായിട്ട്. പക്ഷെ അന്ധനെ സംബന്ധിച്ച് അത് അടയാളമല്ല, എന്താണ്? ഒരു അത്ഭുതം. അവിടെ കുളത്തിന്റെ സൈഡിൽ കിടന്ന ആ വയ്യാത്തവൻ അല്ലെ, ബെത്സയിദ, ആ ഓക്കെ, അവൻ ആ പാരലൈസ്ഡ് ആയിട്ടുള്ള ആളെ സംബന്ധിച്ചോ എനിക്ക് സൗഖ്യം കിട്ടി, എനിക്ക് സൗഖ്യം കിട്ടി. അവൻ പിന്നെ കർത്താവിനെ കുറിച്ചൊന്നും ആലോചിക്കുന്നുണ്ടാവില്ല. It's not looking at the sign, it's only looking at the miracle part. Israel മക്കൾ ഈ സൈൻസ് കണ്ടിട്ടൊന്നും വിശ്വസിക്കുന്നില്ല. അവർക്ക് പിന്നെയും പിന്നെയും സൈൻ വേണം, അവർക്ക് മതിയാകുന്നില്ല, അവർക്ക് വിശ്വാസം വരുന്നില്ല. അപ്പൊ കർത്താവ് പറയാണ്, നിങ്ങൾക്ക് ഇനി അടയാളം തരുന്നില്ല, നിങ്ങൾക്ക് ഇനി എന്താ വരാൻ പോകുന്നറിയോ? യോന കടലാമയുടെ വയറ്റിലിരുന്ന പോലെ മനുഷ്യപുത്രൻ ഇരിക്കും. ഇനി ക്രൂശ് എന്ന് പറയുന്ന ഒരു ഒറ്റ അടയാളം മാത്രമേ നിങ്ങൾ മുമ്പിൽ എന്ന് ഇസ്രായേൽ മക്കളോട് പറയുന്നത്. കാരണം അവർക്ക് ഈ ക്രിസ്തുവിൽ മിശിഹ എന്ന അടയാളം കാണാത്ത ആൾക്കാർ, നമ്മുടെ ചുറ്റും ഇങ്ങനെയുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അവർ പിന്നെ പിന്നെ അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, വിടുതലായി, വിടുതലായി കഴിയുമ്പോൾ പറയും, കർത്താവ് ജീവിക്കുന്നുണ്ട് ബ്രദറെ, കർത്താവ് എനിക്ക് സൗഖ്യം തന്നു. രണ്ടാഴ്ച കഴിയുമ്പോൾ അത് മറന്നു പോകും. അപ്പോഴത്തേനും വയറുവേദന തുടങ്ങും. പിന്നെ വയറുവേദന സൗഖ്യം വരുമ്പോൾ പറയും കർത്താവ് ജീവിക്കുന്നുണ്ട്, സൗഖ്യം. പിന്നെ അയാൾക്ക് അടയാളം വേണം. കാരണം എന്താ? ഈ വ്യഭിചാരവും ദോഷവും ഉള്ളതുകൊണ്ട് ഇവർക്ക് ക്രിസ്തുവിലേക്ക് ആ ഒരു അടയാളം സ്വീകരിച്ച് മെസ്സിഹായെ സ്വീകരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് വീണ്ടും വീണ്ടും അവർ എന്തിനു വേണ്ടി ആഗ്രഹിക്കുന്നു? അടയാളങ്ങൾക്ക് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഫെയ്ത്ത് വരുന്നത്. ഇപ്പൊ ഈ കനാന്യ സ്ത്രീ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ കനാന്യ സ്ത്രീക്ക് വാഗ്ദത്തമില്ല, കനാന്യ സ്ത്രീക്ക് മെസ്സിഹ വരുമെന്ന് അറിയത്തില്ല. ശമരിയക്കാര സ്ത്രീക്ക് വാഗ്ദത്തം ഉണ്ടായിരുന്നു, കനാന്യ സ്ത്രീക്കില്ല.
മിശിഹായെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. അവൾക്ക് ആകെ വേണ്ടത് മിശിഹായും വേണ്ട, ഇസ്രായേലുകാർ രാജ്യം സ്ഥാപിച്ചാലും സ്ഥാപിച്ചില്ലേലും ഈ കനാന്യ സ്ത്രീക്ക് ഒന്നുമില്ല. അവൾക്ക് ആകെ വേണ്ടത് അവളുടെ കൊച്ചിന് സൗഖ്യം, അത് മാത്രം. അപ്പൊ കർത്താവ് പറഞ്ഞത് ഞാൻ മെഷിഹായാണ്, ഞാൻ ജനത്തെ വീണ്ടെടുക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാകത്തില്ല. അപ്പൊ കർത്താവ് പറയാണ്, എന്റെ അടയാളങ്ങളൊക്കെ അത്ഭുതം ചെയ്യാൻ വേണ്ടിയുള്ളതല്ല, അത് ദൈവരാജ്യത്തിന്റെ ശക്തിയെ രേഖപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. അത് ഈ ആൾക്ക് മനസ്സിലാകുന്ന കാര്യമല്ല. അപ്പം ഇവള് പറയാണ്, എനിക്ക് അടയാളം ഒന്നും വേണ്ട, എനിക്ക് എന്ത് മതി? നീ അടയാളം ചെയ്തുകൊണ്ട് പോകുന്ന വഴിക്ക് ചിലപ്പോ ആ ടേബിളിൽ നിന്ന് ഒന്ന് രണ്ട് അത്ഭുതങ്ങൾ താഴെ വീഴുവാണെങ്കിൽ ആ ഒരു അത്ഭുതം കൊണ്ട് ഞാൻ പോകാം. ആലോചിച്ച് നോക്കിയേ. അപ്പൊ കർത്താവ് പറഞ്ഞു, കൊള്ളാം, നിന്റെ വിശ്വാസം വലിയത്, നിനക്ക് അതുപോലെ തന്നെ വരും. അപ്പൊ ശരിക്കും ഇന്ന് ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് അത്ഭുതമാണ്, അടയാളമല്ല. നമുക്കിനി ഒരു അടയാളത്തിന്റെ ആവശ്യമില്ല. എന്തുണ്ട്? നിങ്ങൾ എത്ര പേർക്ക് യേശു ക്രിസ്തു ദൈവമാണ് മിശിഹായാണ് നീ രണ്ടാമത് വരുമെന്ന് അറിയാം? നിങ്ങളൊന്നും മടിച്ചല്ലേ, കൈ പൊക്കണോ വേണ്ടോ, എന്താ ചോദിച്ചതെന്ന് ചില ആൾക്കാരോ ഉറങ്ങിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇനി കർത്താവിന് സൗഖ്യമാക്കാൻ കഴിയുമെന്നൊക്കെ നമുക്കറിയാം, നമ്മളത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അടയാളമായിട്ട് ഇനി നമുക്ക് ഇനി കർത്താവ് ഞാൻ കർത്താവ് തെളിയിക്കേണ്ട ഒരു കാര്യം ഇല്ല. പിന്നെ നമ്മൾ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവ് വല്ല ആശ്വാസം അപ്പനുറുക്കം വല്ലതും വീഴുന്നുണ്ടെങ്കിൽ എന്റെ തലവേദന ഒന്ന് മാറ്റി തന്നാ കൊള്ളാം. അപ്പം അതുകൊണ്ട് ഏത് സഭയും എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്നത് പോലെയുള്ള അടയാളങ്ങൾ ആ സഭ വചനത്തിൽ വളർന്നു കഴിയുമ്പോൾ ഉണ്ടാവും. ലോകത്തൊരിടത്തുണ്ട്. അത് നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയിൽ നോക്കിയാൽ അതേ ഉണ്ടാവില്ല. അപ്പോസ്തല പ്രവൃത്തിയിൽ ആദ്യകാലത്തൊക്കെ അത്ഭുതങ്ങൾ ഇവരിങ്ങനെ റുമാല് കാണിക്കുമ്പോൾ നിഴലടിക്കുമ്പോൾ ആൾക്കാർ എഴുന്നേറ്റ് പോയായിരുന്നു. പക്ഷെ അതേ പൗലോസ് അവസാനം പറയാണ്, ഇവന് രോഗം വന്നപ്പോ തട്ടിപ്പോകുമെന്ന് പേടിച്ച്, ഇവൻ കർത്താവ് എന്നോട് ദുഃഖത്തിന്മേൽ ദുഃഖമാക്കുമെന്ന് പേടിച്ച് ഞാൻ ഇരിക്കുവായിരുന്നു. പേടിച്ച് എന്തിനാ പൗലോസ് പേടിച്ചത്? ആ റുമാലം കിട്ടാ പോരാ. കാരണം നമ്മൾ സകലവിധ കഷ്ടതകളിലൂടെയും കടന്നു പോകേണ്ട ഒരു കാലം ഒരു സഭയ്ക്കുണ്ട്. അപ്പൊ as much deep as we grow in the Lord, the miraculous element will decrease. അത് മാത്രമല്ല, ഞാൻ വിശ്വസിക്കുന്നത് ഈ മിറാക്കുലസ് കൃപാവരങ്ങളും നിൽക്കും. അത് ലോകത്ത് മുഴുവൻ നിൽക്കുന്ന അത് നമ്മള് 1 കൊരിന്ത്യർ ലേഖനം, ബ്രദറുകാർ പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, കട്ട് ചെയ്ത് കൊണ്ടേ കളയരുത്. കട്ട് ചെയ്ത് ചിലർ ഫേസ്ബുക്കിൽ പറഞ്ഞാൽ പറയും ഇയാൾ കൃപാവരങ്ങൾ നിന്നു പോയെന്ന് പ്രസംഗിച്ചു. ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല, കൃപാവരങ്ങൾ ഒരിക്കലും നിന്നു പോകുന്നില്ല. പക്ഷെ ഫോർ എക്സാമ്പിൾ, പൗലോസിനോട് അഗബോസ് പ്രവചിക്കുകയാണ്, നീ യെരൂശലേമിൽ പോയി കഴിഞ്ഞാൽ നിന്നെ അവർ പിടിച്ചോണ്ട് പോകും. അപ്പൊ പൗലോസ് അത് കേട്ടിട്ട് എന്താ പറഞ്ഞത്? അയ്യോ എന്നാ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞില്ല. എന്താ പറഞ്ഞേ? എന്റെ പ്രാണനെ ഞാൻ വിലയേറിയതായി എണ്ണുന്നില്ല, പിടിച്ചോണ്ട് പോയാ പോട്ടെ. അപ്പൊ ആ പ്രവചനം പൗലോസിന് ശരിക്കും ഗുണം ചെയ്തോ? ഗുണം ചെയ്തോ ഇല്ലയോ? ഗുണം ചെയ്തു. കാരണം പ്രാണൻ പോകാനുള്ളൊരു പ്രിപ്പറേഷൻ അവന്റെ മനസ്സിൽ ദൈവം കൊടുത്തായിരുന്നു അല്ലേ? ശരിയല്ലേ? പ്രാണൻ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ യെരൂശലേമിലേക്ക് പോകുമ്പോ എന്ത് കരുതിക്കോണം? മരണം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പോകാൻ. അതിന് ദൈവം അവനെ ഒരുക്കാൻ വേണ്ടി ആ പ്രവചനം വിട്ടത് അല്ലേ? ശരിയല്ലേ? അതുപോലെ ഈ ലോകം മുഴുവൻ ഒരു വലിയ ക്ഷാമം ഉണ്ടാകും. അഗബോസിന്റെ വേറൊരു പ്രവചനം അത് യെരൂശലേമിനെ ഏറ്റവും കൂടുതൽ ബാധിച്ചത്. അതുകൊണ്ടെല്ലാം വന്നെങ്കിൽ അതെന്തിനു വേണ്ടിയാ? ഈ പാവങ്ങൾ ഉണ്ടാകുമ്പോ അവരെ സഹായിക്കാൻ സഭയ്ക്ക് തോന്നണം. ക്ഷാമത്തിലേക്ക് ആൾക്കാർ കടന്നു പോകും, ഉള്ളവരില്ലാത്തവർക്ക് പങ്കുവെക്കാൻ തോന്നണം. അപ്പൊ ക്രിസ്തുവിൽ നമ്മൾ മെച്യൂറായിട്ട് വളരും തോറും വെളിയിൽ നിന്ന് ഒരാള് എന്നോട് നീ ദൈവത്തെ അറിയുക എന്ന് പറയേണ്ടതിന്റെ ആവശ്യം കുറഞ്ഞു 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 വരും. ശരിയാണോ? എന്റെ ഉള്ളിൽ കർത്താവ് ജീവന്റെ സമൃദ്ധി നൽകുമ്പോൾ വേറൊരാൾ വന്ന് നീ എന്താ അങ്ങനെ ചെയ്യാത്തതെന്ന് ചോദിക്കാനുള്ള അതിന്റെ ആവശ്യം, അതിന്റെ നീഡ് കുറഞ്ഞു കുറഞ്ഞു വരും. അത് എങ്ങനെ കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊരിന്തിലെ സഭ നോക്കി കഴിഞ്ഞാൽ കൊരിന്ത് സഭ ശരിക്കും ചൈൽഡിഷ് ആയിട്ടുള്ള സഭയാണ്. പിള്ളേര് ഇരുന്ന് വട്ടം കൂടിയിട്ട് എനിക്ക് അപ്പനെ മതി, എനിക്ക് അമ്മയെ മതി എന്ന് പറഞ്ഞ പിള്ളേര്, നിനക്ക് അപ്പനെയാണ് അമ്മയാണ് ഇഷ്ടം, എനിക്ക് പപ്പ ഇഷ്ടം, എനിക്ക് അമ്മ ഇഷ്ടം എന്ന് പറയുന്ന പിള്ളേരെ കാണില്ല, കുഞ്ഞു പിള്ളേർ. അതുപോലത്തെ കുറെ പിള്ളേരാണ് ഈ കൊരിന്ത് സഭയിലുണ്ട്. ആത്മീക ശിശുക്കൾ. അവരെന്ത് പറഞ്ഞാലും മനസ്സിലായി. ഈ കൊരിന്ത് പട്ടണത്തിന്റെ കൾച്ചർ നോക്കിയാലും അങ്ങനെ തന്നെയാണ്. കച്ചവടക്കാരും എന്താ വേശ്യാസ്ത്രീകളും ക്രിമിനൽസും, അതുപോലെ എന്താ പറയുന്നത് ആ പട്ടണത്തിലെ നമുക്കറിയാം ഒരു പട്ടണത്തിന്റെ ഒരു ക്രോസ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചേരി തൊട്ട് സകലവിധ വൃത്തികൾ നടക്കുന്ന അങ്ങനെ ഒരു സെക്ഷൽ ഇമ്മോറാലിറ്റി ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് രക്ഷിക്കപ്പെടുന്ന ആൾക്കാരാണ്. ഇവരോട് എന്ത് പറഞ്ഞാലും മനസ്സിലാകത്തില്ല. അപ്പം ദൈവം എന്ത് ചെയ്യുന്നു? ഒത്തിരി മിറാക്കുലസ് ഏജന്റുകൾ വഴിയാണ് അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കൃപാവരങ്ങളിലൂടെ, അന്യഭാഷകളിലൂടെയും പ്രവചനങ്ങളിലൂടെ. എല്ലാ സഭയും അങ്ങനെ തന്നെ തുടങ്ങേണ്ടത്. എല്ലാ സഭയും തുടങ്ങേണ്ടത് അങ്ങനെ തന്നെ. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഇവിടെ ഒരു സഭ തുടങ്ങിയാൽ ബ്രദറുകാർ പറഞ്ഞാൽ നിന്നു പോയെന്ന് പറഞ്ഞാൽ അതൊന്നും പറ്റില്ല. അവിടെ അത്ഭുതങ്ങൾ നടന്നേ പറ്റൂ. നമ്മുടെ അജല് ഇറാഖിൽ ചെല്ലുമ്പോൾ അവിടെ എന്തെല്ലാം അത്ഭുതങ്ങൾ നടക്കുന്നല്ലോ. ഇവിടെ വന്ന് അജല് പറയുമ്പോൾ ആ അജൽ ഇവിടെ പ്രസംഗിച്ച് ഒന്നും നടക്കാം. കാരണം എന്താ? ഒന്നും നടക്കാൻ പോകുന്നില്ല, നല്ല ഒന്നും നടക്കാറില്ല. നിങ്ങൾ എന്തെങ്കിലും നടന്നു തന്നെ. പുള്ളി ഇറാഖിൽ ചെല്ലുമ്പം ഇറാഖിൽ അപ്പൊ നമ്മൾ ഇറാഖിൽ മാത്രമേ നടക്കുള്ളൂ. അവിടെ ആ ചർച്ച് തുടങ്ങുക. ആ ചർച്ച് തുടങ്ങുമ്പോൾ ദൈവം അത് സകല മഹത്വത്തിന്റെയും വെളിപ്പെടുത്തിയാ ചെയ്യുന്നത്. കുറെ കഴിഞ്ഞ് നമ്മൾ വളർന്ന് നല്ല തടിമാടന്മാരായി കഴിയുമ്പം പിന്നെ അവരെ ഒരു ചോക്ലേറ്റ് തരാം പറയും, നീ കുത്തിയിരുന്ന് പ്രാർത്ഥി.
മനസ്സിലായി? അപ്പം മെച്യൂരിറ്റിയോട് വളരും തോറും നമ്മൾ എന്ത് ചെയ്യും? ആരും ബോധിപ്പിക്കാനില്ലാതെ തന്നെ, ആരും പറഞ്ഞു തരാനില്ലാതെ തന്നെ ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടവരും ദാഹമുള്ളവരായി മാറും. അപ്പോൾ ഒരു 5 വയസ്സിന്റെ വളർച്ചയില്ലാത്ത ആൾക്കാർ ഇതിനിടയ്ക്ക് കാണും. പുതുതായിട്ട് വന്നവര്, എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തവര്, അവരോട് പ്രവചിക്കാൻ പ്രവാചകന്മാരെ സഭയ്ക്കകത്ത് എഴുന്നേൽപ്പിക്കും. അപ്പോഴും സഭയ്ക്കകത്ത് ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കും, ഓക്കെ, പ്രവചനങ്ങൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ അതിന്റെ കണ്ടന്റ് ആൻഡ് ഇന്റൻസിറ്റി കുറയും, കുറഞ്ഞേ പറ്റൂ. കാരണം പൗലോസ് പറയുന്നുണ്ട്, ശിശുവായിരുന്നപ്പോൾ ഞാൻ ശിശുവിനുള്ളതുപോലെ ചിന്തിച്ചു, മുതിർന്ന ശേഷമോ ശിശുവിനെ പോലെ ചിന്തിച്ചതും ശിശുവിനെ പോലെ വിചാരിച്ചതും മറന്നുപോയി. നമ്മുടെ ഏറ്റവും വലിയ എക്സാമ്പിൾ, നമ്മുടെ ഈ വീട്ടിലെ ആന്റി ക്യാൻസർ പേഷ്യന്റ് ആണ്, അറിയാം. ക്യാൻസർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ സഭയായിട്ട് പ്രാർത്ഥിക്കാം. അപ്പൊ ആന്റി പറഞ്ഞു, കർത്താവ് വിളിക്കുമ്പോൾ പോകുക എന്നുള്ളതാണ് എന്റെ സന്തോഷം. അപ്പൊ അവിടെ രോഗശാന്തിയെക്കാളും വലുത് എന്താണ്? ക്രിസ്തുവിനെ അനുഭവിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പൊ മെച്യൂരിറ്റി നമ്മൾ വളരും തോറും നമുക്കൊരു ഇമ്മീഡിയറ്റ് മുട്ടുശാന്തിയെക്കാളും നമുക്ക് വലുതാകുന്ന എന്താണ്? ജീവിച്ചാലും കുഴപ്പമില്ല, മരിച്ചാലും കുഴപ്പമില്ല, ജീവിച്ചാൽ ക്രിസ്തു മരിക്കുന്ന ലാഭം എന്നുള്ള തലത്തിലേക്ക് ഒരാൾ പോന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നങ്ങളില്ല. Solution is Christ in everything. Suffering ആയാലും അബണ്ടൻസ് ആയാലും, അല്ലേ? ശരിയല്ലേ? പക്ഷെ എല്ലാവരും ആ മെച്യൂരിറ്റി ഉള്ളവരാ. അപ്പൊ എന്ത് ചെയ്യും? ചില ആൾക്കാർക്ക് അത് ആവശ്യം വരും, ചില ആൾക്കാർക്ക് ആവശ്യം വരും. ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഒരു ചർച്ച് വചനത്തിലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങി ചെല്ലും തോറും ക്രിസ്തുവിനെ അല്ലാതെ വേറെ ആരെയും വേണ്ടാത്ത, പ്രസക്തമല്ലാത്ത ഒരു തലത്തിലേക്ക് പരിജ്ഞാനത്തിൽ വളരുമ്പോൾ നമുക്ക് ബാക്കി ഒന്നും നടന്നോ നടന്നില്ലയോ ഇതൊന്നും ഒരു കാര്യമായി വരികയില്ല. അപ്പോൾ അതുകൊണ്ടാണ് എവിടെ നിങ്ങൾ ഇപ്പൊ നിങ്ങളൊരു മിഷണറി ആയിട്ട് പോയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇവിടെ ഇരിക്കുന്ന എന്റെ കൂടെ പഠിച്ചൊരു ബൈബിൾ കോളേജ് പഠിച്ച ഒരു സഹോദരൻ, മഹാ സാധാരണ എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ ജീവിച്ചു വരുന്ന ഒരു പയ്യൻ, പുള്ളി ഉത്തർപ്രദേശിൽ സുവിശേഷത്തിലേക്ക് പോയത്. പുള്ളി കഴിഞ്ഞ 2 വർഷം മുന്നേ, 1-2 വർഷം മുന്നേ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ നടക്കുന്നിടത്തെല്ലാം അത്ഭുതമായി ചേച്ചി, എന്താ സംഭവിക്കുന്നത്? പ്രാർത്ഥിക്കും, രോഗികൾ എഴുന്നേറ്റ് നടക്കുന്നു, എനിക്കിത് വിശ്വസിക്കാനും പറ്റുന്നില്ല, ഇത് ശരിക്കും നടക്കുന്നത് തന്നെയാണോ? ഞാൻ ഏതോ ലോകത്തകപ്പെട്ടു പോയതാണെന്ന് അറിയത്തില്ല. രോഗികൾ സൗഖ്യമാവുന്നു, ഭൂതങ്ങൾ പുറത്താകുന്നു. മലയാളികളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പരിപാടി. അപ്പൊ അവിടെ വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്ന കണ്ടിട്ട് ഈ പുള്ളി ഇവിടെ വന്നിട്ട് ചർച്ചിൽ ചെന്നിട്ട് യേശുവിന്റെ നാമത്തിൽ ഒന്നും നടക്കുന്നില്ല. എന്താ കാരണം? എന്താ കാരണം? മലയാളിയുടെ അടുത്ത് ഇനി ഒരു അത്ഭുതം ചെയ്യാൻ പോകുന്നില്ല. കാരണം റെയ്നാർഡ് ബോങ്കെ ഇവിടെ വന്ന് ആഫ്രിക്കയിലൊക്കെ പുള്ളിയുടെ മീറ്റിങ്ങിനകത്ത് ഇങ്ങനെ വീൽ ചെയർ ഇട്ട് ആൾക്കാർ ഓടുന്നു, ചാടുന്നു, മറിയുന്നു, ഭയങ്കര അത്ഭുതങ്ങൾ. ഇവിടെ കൊച്ചിയെ ഇളക്കി മറിക്കുന്നു പറഞ്ഞു. പണ്ട് റെയ്നാർഡ് ബോങ്കെ ഇവിടെ വന്നു, ഈ വീൽ ചെയർ ആൾക്കാർ പോകുന്നു, ആൾക്കാരെ താങ്ങി പിടിച്ചോണ്ട് പോകുന്നു, ഹോസ്പിറ്റൽ ബെഡിൽ നിർത്തിക്കൊണ്ട് വരുന്നു, അതേപോലെ തിരിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ അതേപോലെ വീൽ ചെയർ പോകും. കാരണം മലയാളിക്ക് ഇനി അടയാളം ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. യേശു ക്രിസ്തു മെശിഹായാണ് 2000 വർഷമായിട്ട് ഇവിടെ പ്രസംഗിക്കുന്നത്. ഇനി വല്ല ഈ കടലാമയുടെ വയറ്റിൽ പോയാലുള്ള എന്തെങ്കിലും അടയാളം 3 ദിവസം കടലാമയുടെ വയറ്റിൽ ഇരുന്ന പോലെയുള്ള ഒരു അടയാളം എനിക്ക് കിട്ടാൻ പോകുന്നുള്ളൂ. ഓക്കെ, അതിനിടയിൽ രോഗസൗഖ്യം നടക്കൂല എന്നില്ല. കാരണം എനിക്കറിയാം, നമ്മുടെ ഈ പ്രാർത്ഥനാ യോഗത്തിൽ പ്രാർത്ഥന ഇടയ്ക്ക് നടക്കുന്നുണ്ട്, ഒരുപാട് സൗഖ്യങ്ങളും അത്ഭുതങ്ങളും അതിനകത്ത് നടന്നിട്ടുണ്ട്. അത് നടക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്, രോഗികളായിട്ട്. ഞങ്ങളുടെ തന്നെ മകൻ രാജ്കോട്ട് ഭയങ്കര സീരിയസ്ലി സിക്കായിരുന്നു. അവന്റെ CD4 count 28 വന്നായിരുന്നു. 28 ഒരു നോർമൽ അഡൽട്ടിന് 600 വേണം, 500-ന് മേലെ വേണം. അവൻ പോക്കാണ്, ആള് പോയി എന്നും പറഞ്ഞ് അവരെന്നെ വിളിച്ചു, നിങ്ങൾ വന്ന് കണ്ടോളാൻ പറഞ്ഞു. അപ്പൊ നമ്മളിങ്ങനെ പ്രെയർ മീറ്റിംഗ്, ഈ നമ്മുടെ ഒരു പ്രെയർ മീറ്റിംഗ് ഉണ്ടല്ലോ, ഈ ചാർട്ടായിട്ട് കിട്ടുന്ന പ്രെയർ മീറ്റിംഗ് ഓർമ്മയുണ്ടത്? ആ, അത് നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ പല ആൾക്കാരും പേരകത്ത് കയറുന്നു. അപ്പൊ അതിനിടയിൽ പുന്നനങ്കിള്, കോട്ടയത്തെ പുന്നനങ്കിള് പറഞ്ഞു, എനിക്ക് ആ മോന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു നിയോഗം കിട്ടുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചോട്ടെ, പ്രാർത്ഥിക്കാൻ പറ്റും. പുള്ളി ഒന്ന് ഓലോറി ഷൗട്ട് ചെയ്ത് പ്രാർത്ഥിച്ചു. അവന് CD4 count നോർമലായി. അവൻ ഇപ്പോൾ 600-ന് മേളിലുണ്ട്. അവൻ അത് കഴിഞ്ഞ് 10ാം ക്ലാസ് പാസ്സായി, ഡിഗ്രി പാസ്, +2 പാസ്സായി. ഇപ്പൊ ഒരു ഓൾഡ് ഏജ് ഹോമിൽ അവൻ ചാപ്ലിനായിട്ട് അവരെ ബൈബിൾ പഠിപ്പിക്കും, ആരാധന. അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക്. അത് ദൈവത്തിന്റെ ഇഷ്ടം പോലെ, പരമാധികാരം പോലെ ഇതിനിടയിൽ ഇങ്ങനെ. എന്നാൽ ചിലയിടത്ത് ഒന്നും നടക്കും. ഇതൊന്നും അല്ല നമ്മൾ നോക്കുന്നത്, നടക്കാം നടക്കാതിരിക്കാം. ഇതൊന്നും സാക്ഷ്യമായിട്ട് പോലും നമ്മൾ പറയേണ്ട പോലും ഒരു കാര്യമല്ല. കാരണം അതിനേക്കാളും വലിയ കാര്യങ്ങളുണ്ട്. Christ and him revealed in our life, അതാണ് ഏറ്റവും വലിയ മിറാക്കിൾ. ആ ജീവന്റെ സമൃദ്ധിയിലേക്ക് നമ്മൾ പോകണം. അപ്പൊ സീറോഫീനിക്ക സ്ത്രീയോട്, അതായത് കനാന്യ സ്ത്രീയോട് കർത്താവ് പറയുന്നത്, മക്കളായി വരുമ്പോഴാണ് അവർ അവകാശികളായിട്ട് ഈ സൈൻ ഫോളോ ചെയ്യുന്നത്, അടയാളം ഫോളോ ചെയ്യുന്നത്. അവർക്ക് ആ സമയത്ത് അത് പറ്റത്തില്ല. എന്നാൽ ക്രൂശിൽ കർത്താവ് മരിക്കുമ്പോഴാണ് ഈ സകല മനുഷ്യർക്കുമുള്ളൊരു മഹാസന്തോഷമായിട്ട് ഈ അടയാളം സകല ജാതികളുടെ. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും സുവിശേഷകൻ ഏതെങ്കിലും സ്ഥലത്ത് പോയി പുതുതായിട്ടൊരു സഭ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു സ്ഥലത്തേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും അവിടെ കർത്താവ് അടയാളമായി, ജീവനുള്ള ദൈവം ഞാനാണ്. അത് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ കർത്താവിന് ഉത്തരവാദിത്വമുണ്ട്. കർത്താവ് ചെയ്യുകയും ചെയ്യും കൃത്യമായിട്ട്. അതായത് അവർക്ക് യേശുവിനെ അറിയില്ല, യേശുവിന്റെ നാമം അറിയില്ല, ദൈവത്തെ അറിയില്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ദൈവം പറയും, നീ പോയിക്കോ എന്റെ നാമത്തിൽ, അത്ഭുതങ്ങൾ അതിന്റെ പുറകെ വരും. അല്ലെങ്കിൽ നിങ്ങൾ അതിലിനി വരുമ്പോൾ ചോദിച്ചാൽ അതെങ്ങനെ അവിടെ നടക്കുന്നു ഇവിടെ നടക്കാത്തതെന്നാണ്. അത് ഇനി നമ്മളത് കാത്തിരുന്നിട്ട് കാര്യം ഏതാ അനുഭവിക്കാനുള്ള അനുഭവിച്ചിട്ട് നമ്മളിവിടുന്ന്. അതിനിടയിൽ ദൈവം സൗഖ്യങ്ങളും തരും, ആശ്വാസങ്ങളും തരും, കഷ്ടതയുടെ നടുവിലും ആശ്വാസം തരും. ഈ കഷ്ടതയിലൂടെ നമ്മൾ ക്രിസ്തുവിനെ അനുഭവിക്കും. എത്രമാത്രം സമൃദ്ധിയായി അനുഭവിക്കും എന്നുള്ളത് നമ്മുടെ ഫെയ്ത്തും കർത്താവിന്റെ കൃപയും അനുസരിച്ചിരിക്കും എന്നുള്ളത് മാത്രമേ. ഓക്കെ.